Hello guys, welcome back to our channel. അപ്പം ഞങ്ങൾ ഗുരുവായൂർ പോവാണ്, എല്ലാവരും ഉണ്ട്. അപ്പം അതിൻ്റെ എക്സൈറ്റഡിലാണ് ഞാൻ. എങ്ങനെയുണ്ട്? സൂപ്പർ.
ഞങ്ങൾ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം.
Railway station.
Train 1:53 ആണ്, പക്ഷേ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ലേറ്റാണ് ട്രെയിൻ. മഴയാനോണ്ടായിരിക്കും. മഴയുണ്ട് ഇപ്പോൾ.
മഴ ഉണ്ട്, പക്ഷെ ഇപ്പൊ കുറച്ചുണ്ട്. ഒരു ട്രെയിൻ പോയേ, അത് അതിൻ്റെ മഴയും കൂടി ആയിട്ട് പുക പോലെ പോയിട്ടുണ്ട് മഴ. അത് ശരിയാണ്, ഞാൻ കണ്ടല്ലോ.
ഇത് ബാഗാണ്, എടുത്തോ. ആ, എടുത്തോ.
ഈ പൊട്ട
ഗൈസ്, നമുക്ക് വിശക്കുന്നു.
എനിക്കും വിശന്നിട്ട്
പല്ല്.
ഇത് പറഞ്ഞു ഇവിടുത്തെ ഞാൻ
ഞങ്ങൾ കുറച്ച് സ്നാക്സ് ഒക്കെ കയ്യിലെടുത്തിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്. മറ്റേ അനക്കൊന്നും വേണ്ടല്ലോ, കൂരുണ്ടേ.
വിശന്നിട്ട് വയ്യ.
ഗൈസ്, ഈ കാക്കയ്ക്ക് ഒരു കാലേ ഉള്ളൂ, പാവം.
ഒറ്റക്കാല്.
ഗൈസ്, നമ്മൾ ട്രെയിൻ എത്തി.
ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ട്രെയിൻ നമ്മൾ പട്ടാമ്പിയിലായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ നേരെ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ബസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അത്രയും തിരക്കായിരുന്നു. നല്ല തിരക്കായിരുന്നു, നമുക്ക് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ച് പോകാനുണ്ട് കേട്ടോ. നമുക്ക് നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. എന്നാലും മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ബസ് നമുക്ക് റൂമിൻ്റെ അടുത്ത് തന്നെ ഇറങ്ങാം കേട്ടോ. അങ്ങനെ റൂമിലൊക്കെ എത്തി നമ്മൾ ചെക്ക് ഇൻ ചെയ്യുകയാണേ. റൂമിനെ പറ്റിയിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആയിരിക്കും, ഒന്ന് കണ്ടുനോക്കണേ.
ഗൈസ്, റൂമിലെത്തി.
അങ്ങനെ റൂമിലെത്തി ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ 1:45 ട്രെയിനിന്, പക്ഷേ ലേറ്റ് ആയിട്ടല്ലേ ട്രെയിൻ വന്നേ, അങ്ങനെ ആരും കാര്യമായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ വേഗം പോയി ഫുഡ് കഴിച്ചു. ഞാൻ കുറച്ച് നേരം ഒന്ന് ജസ്റ്റ് ഒന്ന് കിടന്നു കേട്ടോ, എല്ലാവരും ഒന്ന് റെഡി ആവുന്നവരെ. എന്നിട്ട് ഞങ്ങൾ നേരെ അടുത്തുള്ളൊരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. മസാല ദോശയല്ല, നെയ് റോസ്റ്റ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. എല്ലാവരും നെയ് റോസ്റ്റ് തന്നെയാണ്. പിന്നെ ഏട്ടനും യാമിയാണെന്ന് തോന്നുന്നു പനീർ കറിയും പൊറോട്ടയും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്തോ ഒരു കറിയായിരുന്നു, എനിക്ക് ഓർമ്മയില്ല കേട്ടോ കറക്റ്റ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുളിച്ച് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോവുക കേട്ടോ ചെയ്തത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അത്രയുള്ള വീഡിയോ, ബൈ.